Hello guys, welcome to another game play video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ Indian bike driving 3D തന്നെ കളിക്കാൻ പോകുന്നത്. പക്ഷേ ഒരു പുതിയ കണ്ടൻറ്റ് ആയിട്ട് വന്നിരിക്കുക. ഞാനിവിടെ കുറച്ച് കാറ്, 5 കാറുണ്ട്, പിന്നെ 5 ബൈക്കുണ്ട്. ഈ ബൈക്കിലില്ലേ ആരാണ് ഈ സ്റ്റണ്ട് പൂർത്തിയാക്കുക, ആ ബൈക്കിന് എന്താ പറയുക, ആ ബൈക്കിൻ്റെ ടീമിനില്ലേ അവർക്ക് 5 പോയിൻ്റ് കിട്ടും. ടീമായിട്ടാണ് കളിക്കണത്. ബൈക്ക് ടീമുണ്ട്, കാർ ടീമുണ്ട്. അവരിൽ 5 പേര് ജയിച്ചാൽ 20 മാർക്കും ഒരാൾ ജയിച്ചാൽ 5 മാർക്കും കിട്ടും. ഉദ്ദേശിച്ചത് ഒരു എന്താ പറയുക, ബൈക്ക് ജയിച്ചാൽ അവർക്ക് ആ ബൈക്കിനും ആ ടീമിനും 5 മാർക്കാണ്. അപ്പം നമുക്ക് കളിയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് ഡ്യൂക്കാണ്. അതും എന്താ പറയുക, KTM Duke. ഇതെടുത്തിട്ട് ബൈക്കിൻ്റെ ടീമിൽ നിന്നാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ 187 സബ് കടന്നിരിക്കുകയാണ്. 200-ൽ എത്തിക്കാൻ ഇനി കുറച്ച് സബും കൂടി മതി, അതും കൂടി നിങ്ങൾ എത്തിക്കണേ. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ തിരിയണം. ജസ്റ്റ് മിസ് ചെയ്യുന്നു. കാരണമില്ലേ, ആ ടവർ അപ്പുറത്ത് താഴത്തേക്ക് പോയിട്ടില്ല. നമ്മൾ ഒരു വശത്ത് ചെരിഞ്ഞ് നിന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി ഇവിടുന്ന് നമുക്ക് ബാക്ക് എടുത്തിട്ട് ചാടിക്കണം. ഇനി ഇവിടുന്ന് തന്നെ അല്ലേ? ഓക്കെ, അങ്ങനെ ഇവിടുന്ന് ചാടിച്ചിട്ടുണ്ട്. ഞാൻ സ്ഥലം ഇപ്പം കണ്ടുപിടിച്ച്. നമ്മൾ ചാടി ഈ സ്ഥലമല്ലേ, അവിടെ തന്നെ നിർത്താമെന്ന് വിചാരിച്ച്. ഇനി നേരെ പോകണം. ഇനി നേരെ പോവുക. എന്നിട്ട് ഇടയിലൊക്കെ വലിയ ഇതുണ്ട് കേട്ടോ, എന്താ പറയുക, ഒരു ഓട്ട പോലത്തെ സംഭവമുണ്ട്. അതുണ്ടെങ്കിൽ പെട്ടു. കാരണം നമ്മൾ അടിക്ക് പോകും സ്പീഡ് പോയില്ലെങ്കിൽ. ഇനി അടുത്തത് ഇനി താഴത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് വീണ്ടും തിരിയണം. ഇനി വീണ്ടും തിരിയുക, എന്നിട്ട് നേരെ പോവുക. അപ്പോൾ എഡിറ്റിങ് ചെയ്യണത് കുറച്ച് കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാടിൻ്റെ കുറച്ച് ലൈക്കെങ്കിലും നിങ്ങൾ എനിക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. 10 ലൈക്കാണ് ഈ വീഡിയോൻ്റെ ടാർഗറ്റ്. 10 ലൈക്കൊക്കെ കടന്നിട്ടുണ്ട്. എന്നാലും ഇന്നും 10 ലൈക്കൊക്കെ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നു. പ്ലീസ് ഒരു 10 ലൈക്കെങ്കിലും തന്നിട്ട് സപ്പോർട്ട് ചെയ്യൂ. എഡിറ്റിങ് ചെയ്യണത് അത്ര നിസ്സാര പണിയല്ല. കാരണം ശബ്ദം കൊടുക്കുന്നതാണ് കുറച്ച് നിസ്സാര പണി. എന്തെങ്കിലും തോന്നിയതൊക്കെ പറയണ്ടേ, അതായത് ആ കണ്ടൻറ്റ് എങ്ങനെ ചെയ്യണമെന്നൊക്കെ. അങ്ങനെയല്ല, നിങ്ങളെ എൻജോയ് ചെയ്യിപ്പിക്കണ്ടേ. അതുകൊണ്ട് എൻജോയ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സമയം പോകണമെന്ന് അറിഞ്ഞില്ല. ഡ്യൂക്ക് അങ്ങനെ ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ വേറെ ബൈക്ക് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ വേറെ ബൈക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കാറിന്ന് ഒരാളെ തീരുമാനിക്കണം. അങ്ങനെ ഡ്യൂക്ക് ജയിച്ചിട്ടുണ്ട്. ഡ്യൂക്കിൻ്റെ ടീമിന് 5 പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി കാറിൽ ഡിഫൻഡറിനെ എടുക്കാൻ, കാറിന് പോയിൻ്റ് കിട്ടുമെന്ന് നോക്കി നോക്കാം. ഇനി അടുത്തത് ഡിഫൻഡർ. അങ്ങനെ പോവാം. ഇനി ഇവിടുന്ന് ടവർ നേരെ കയറുക. സ്പീഡ് കുറവാണ്, സ്പീഡ് സ്ലോ, അതുകൊണ്ട് ഈ ജമ്പ് ഫ്ലോപ്പ്. ഇനി എന്താ സംഭവിക്കറിയില്ല. അപ്പോൾ ഇനി എന്താ, ആ അവിടെ എത്തി. ഇല്ല, ചമ്മി. ഇനി എന്തിനാ താഴത്തേക്ക് പോണ സീന് കാണിക്കണേ? ഇനി നമുക്ക് അടുത്ത വണ്ടിക്ക് പോവാം. അങ്ങനെ കാറിൻ്റെ ടീമിൽ നിന്ന് ഡിഫൻഡർ തോറ്റുപോയി. ഇത് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആണ്, ആരും മോശം അഭിപ്രായം കൊണ്ട് കമൻറ്റ് നിറയ്ക്കരുത്. അങ്ങനെ നമ്മൾ ബൈക്ക് എടുത്തിട്ട് പോവുകയാണ്. ഈ ബൈക്കിന് നല്ല സ്പീഡുണ്ട്, പക്ഷേ സ്പീഡുണ്ടായാൽ പോരല്ലോ, നമുക്ക് ചാടിക്കുമ്പോൾ അവിടെ എത്തണ്ടേ. ഇനി നേരെ പോവാം. ഓക്കെ, നമ്മൾ ഇത്രയും ഉയരത്തിലെത്തിയിട്ടാ. ഷേ, നമുക്ക് ജസ്റ്റ് മിസ് ചെയ്യുന്നു. ഇത് പോയി. അങ്ങനെ ഇയാളാണ് താഴത്തേക്ക് ചാടാൻ പോവുക. ഇനി അടുത്തതിലേക്ക് എടുക്കാം. അങ്ങനെ കാറിൻ്റെ ടീമിൽ നിന്ന് ഞാൻ ബുഗാട്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ കോബ്ര ബൈക്കൊക്കെ തോറ്റുപോയി. കാറിൻ്റെ ടീമിൽ നിന്ന് ബുഗാട്ടി ജയിക്കുമെന്ന് നോക്കി നോക്കാം. ബുഗാട്ടി സൂപ്പർ കാറാണ്. കയറ്റത്തൊക്കെ കയറുമ്പോഴില്ലേ അടിയൊക്കെ തട്ടും. ഇനി എന്താ സംഭവിക്കുകയെന്നറിയില്ല. അങ്ങനെ തന്നെ കയറി പോകട്ടെ, ജയിക്കുന്ന നോക്കിയാൽ മതി. നേരത്തെ ഡിഫൻഡറിനേക്കാൾ കുറച്ച് സ്പീഡുണ്ട്, എന്നിട്ടും ജയിച്ചില്ല. നേരെ താഴത്തേക്ക് പോയി. അവിടെ എത്താനായിരുന്നു, ജസ്റ്റ് മിസ്സായിരുന്നു. അങ്ങനെ ബുഗാട്ടിയും തോറ്റുപോയി. ഞാൻ അടുത്ത വണ്ടിയിലേക്ക് കടക്കാം.
A few moments later.
അങ്ങനെ നമ്മൾ അടുത്ത വണ്ടിയിൽ കടന്നിട്ടുണ്ട്. ഇത് ATV ആണ്. ഇനി ATV എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് അറിയില്ല. ഇനി ബൈക്കിൻ്റെ ടീം എന്നാണ് കേട്ടോ ATV. ATV അങ്ങനെ മേലോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ മേലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയാം. അപ്പോഴേക്കും താഴേക്ക് പോയി. ഇനി അടുത്തത് ഇതുപോലത്തെ സ്റ്റണ്ട് വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ കുറേ സ്റ്റണ്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഫുള്ള് കാണണേ, എന്നിട്ട് ലൈക്ക് ചെയ്യണം. അപ്പോൾ നേരെ പോവാണ്. ഇനി എന്താ സംഭവിക്കുക? നേരെ ഉടനെ പോട്ടെ, എത്തിയാൽ മതി. എത്തുവാ?
ആ ഇത് എത്തിട്ടാ. ഏയ് പോലെ, ഞാൻ വിചാരിച്ച് പോകുന്നു, കാരണം അവിടെ റാമ്പുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ ചാടിക്കുന്നതെന്ന് അറിയില്ല, ഒന്ന് നോക്കി വെക്കാം. ഓക്കെ, ആ സ്പീഡ് കുറഞ്ഞ് നമ്മൾ എത്തിയതായിരുന്നു, പക്ഷെ ഇതിൻ്റെ അടി തട്ടണ പ്രശ്നം കാരണം പോയി. ഇനി അടുത്തത് വേറെ കിടക്കാം.
A few moments later.
അങ്ങനെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ബൈക്കിൽ നിന്ന് ഏതെടുക്കും? ഓക്കെ, ഈ ഡ്യൂക്ക് എടുക്കാം.
സ്ഥലമല്ല, വേറെ വണ്ടിമ കയറുകയാണ്.
ഇനി നമുക്ക് ഇവിടുന്ന് പോവാം.
അങ്ങനെ ഡ്യൂക്ക് മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ഈ ഡ്യൂക്ക് ജയിക്കുമെന്ന് നോക്കി നോക്കാം.
അങ്ങനെ നമ്മൾ മേലോട്ട് പോവാണ്. ഈ ഡ്യൂക്ക് ജയിക്കും, നേരത്തെ ഡ്യൂക്ക് പോലെ ഇത് ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോഴല്ലേ ഇനി നോക്കി നോക്കാം. അയ്യോ, ബാലൻസ് പോവും ചില നേരത്ത്.
അങ്ങനെ പോവാണ്. ഓക്കെ, ഇത് ജയിക്കൂട്ടാ, ഉറപ്പാ, ഉറപ്പുണ്ട്, നല്ല സ്പീഡുണ്ട്.
ഈ ഡ്യൂക്ക് സ്പീഡ് കാരണം തോൽക്കാൻ സാധ്യതയുണ്ട്.
ആ
ഇനി ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, എന്തെത്താത്തേ?
എന്തുപറ്റി? ആ ബെസ്റ്റ് സ്റ്റക്കായി.
ആ നല്ല കാര്യം, സ്റ്റക്കായി.
എന്തൊരു കഷ്ടമാണ്, ഇവിടെ എത്താനായപ്പോഴാണ് സ്റ്റക്കാവണേ.
ഈ നേരത്തെ തന്നെ സ്റ്റക്കാവണം, ലാൻഡ് ആവാനൊക്കെ ഇരുന്നു. എന്നാൽ ഓക്കെ, ബൈ, ഞാൻ പോയിട്ടാ.
എന്താണിത്? ഇനി അടുത്തേൽ കിടക്കാം.
A few moments later.
അങ്ങനെ നമ്മുടെ ഇനി എന്താ പറയുക, കോണിസേഗ് എടുക്കാൻ പോവാണ്.
അങ്ങനെ നമ്മൾ കാറിന്ന് കോണിസൈഡ് എടുക്കണം. ഇനി രണ്ട് കാറ് മാത്രമേ ഉള്ളൂ.
ഇനി കോണിസേഗ് ജയിക്കുമെന്ന് നോക്കി നോക്കാം.
ഇനി കോണിസൈഡ് എടുത്ത് കോണിസൈഡ് ജയിക്കുക,
അങ്ങനെ കോണിസേഗ് ഇറക്കാൻ പോവാണ്.
നോക്കി നോക്കാം. അങ്ങനെ കോണിസൈഡ് ഇറക്കാൻ പോവാണ്.
അങ്ങനെ കോണിസേഗ് റാമ്പിൽ കയറിയിട്ടുണ്ട്.
അങ്ങനെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നിട്ട് നേരെ പോയാൽ മതി. അങ്ങനെ ഇത് സ്പീഡ് കുറവ് കാരണം തോൽക്കും.
എന്നിട്ട് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.
എന്തൊരു കഷ്ടങ്ങളാണ്.
ഇത്രയും വീഡിയോസൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഊർജ്ജം.
ഒന്ന് സ്പീഡ് കൂടിയാൽ നമ്മൾ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് എത്തൂല.
കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കല്ലേ, ഒരു ലൈക്ക്, അതും 10 ലൈക്കെങ്കിലും തരും, ഒരു സബ്സ്ക്രൈബും കൂടെ തരണം.
ഒന്ന് സ്പീഡ് കുറഞ്ഞാലാണെങ്കിലോ നേരെ അടിയിലേക്ക് പോകും. ഞാൻ പറഞ്ഞില്ലേ, ഇത് സ്പീഡ് കുറവിൻ്റെ എന്താണ്.
അങ്ങനെ പോയി വീണ്ടും ബെസ്റ്റ്.
ഇനി വേറെ വഴിയില്ല, അടുത്തേൽ കിടക്കേണ്ടി വരും.
അങ്ങനെ ഈ കാറ് തോറ്റ ശേഷം ഇനി അടുത്ത കാറിലേക്ക് പോവാം.
1 hour later.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ഇത്രയും വണ്ടികൾ തോറ്റതാണ്. പിന്നെ ജയിച്ചത് ആകെ ബൈക്കിൽ നിന്ന് ഡ്യൂക്കാണ്.
ഇനി ത്രോൺ ബൈക്കും പിന്നെ ഫോർച്യൂണറും മാത്രമേ ഉള്ളൂ.
ഒരു രണ്ട് വണ്ടികൾ നിലനിൽക്കുന്നുള്ളൂ, ബൈക്കിലും പിന്നെ കാറിലും.
ഇനി ഇവരിൽ ആര് ജയിക്കുന്നു നോക്കി നോക്കാം. ഇനി അടുത്ത സ്റ്റണ്ട് വീഡിയോ ഇങ്ങനെ ആയാലോ, സൂപ്പർ കാർ വേഴ്സസ് പിന്നെ സൂപ്പർ ബൈക്സ്.
ബൈക്കിൽ ത്രോൺ ബൈക്ക്, പിന്നെ കാറിൽ ഫോർച്യൂണർ. ഇനി ബൈക്ക് എടുത്ത് പോവാം, എന്നിട്ട് നേരെ കയറാം. അങ്ങനെ നമ്മൾ ഇങ്ങനെ എത്തി ടവറിൽ കയറ്റിയിട്ടുണ്ട്.
അങ്ങനെ ആയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൂടുതൽ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇത് ജയിക്കുമോ? ഇത് സ്പീഡ് കൂടുതലുണ്ട്.
ഇനി ത്രോൺ ബൈക്ക് എങ്ങനെ പെർഫോം ചെയ്യാമെന്ന് നോക്കി നോക്കാം.
സ്പീഡ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല.
അങ്ങനെ ഞാൻ ചാടിക്കാൻ പോവാണ്.
അപ്പം ഇനി ഇത് കയറുമോ?
ഓക്കെ, ചാടിച്ചിട്ടുണ്ട്.
ആ ജസ്റ്റ് മിസ്സായിരുന്നു, പോയി.
നേരെ പോയി.
അങ്ങനെ ഇതും പോയി.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി അടുത്തതിൽ കിടക്കാം. ഇനി അടുത്തേട്ട് പോയിട്ട് വരാം.
ഇനി നേരെ നമുക്ക് അടുത്ത വണ്ടിയിൽ എടുക്കാം. ഇനി ഫോർച്യൂണർ മാത്രമേ ഉള്ളൂ, അതോടെ വീഡിയോ കഴിയും.
അടുത്ത ബൈക്കായിട്ട് കാറായിട്ട് വരാം.
A few minutes later.
അങ്ങനെ ഇനി ബൈക്കത്തെ ടീമത്തെ എല്ലാവരും പോയി.
അങ്ങനെ ഫോർച്യൂണറാണ് അവസാനമായിട്ട്. ഫോർച്യൂണർ എനിക്കറിയാം തോൽക്കുമെന്ന് ഉറപ്പാണ്.
ഡ്യൂക്കാണ് ജയിച്ചത്. ഇനി ഫോർച്യൂണർ ജയിക്കുന്ന നോക്കിയാൽ ഫോർച്യൂണർ ജയിക്കൂല, എനിക്ക് ഉറപ്പാണ്.
എനിക്കറിയാലോ, ഞാൻ ഇതുവരെ ഫോർച്യൂണർ റാമ്പിൽ ചാടിക്കാത്തല്ല.
എന്നാലും നമുക്ക് ടെസ്റ്റ് അടിക്കണ്ടേ? ഇന്നത്തെ വീഡിയോയിൽ ഫോർച്യൂണർ ഉൾപ്പെടുത്തും എന്തായാലും.
എല്ലാ റാമ്പിൽ ചാടിക്കുമ്പോൾ അത് തോൽക്കും.
ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയും വീഡിയോ ചെയ്യല്ലേ, നിങ്ങൾ ഒരു സബ്സ്ക്രൈബെങ്കിലും തരണം,
ഇനി അടുത്തേക്ക് കിടക്കാം. ഇതെങ്കിലും ജയിച്ചാൽ മതിയായിരുന്നെന്ന് ആഗ്രഹമുണ്ട്.
സപ്പോർട്ട് ചെയ്യണം. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഈ കാറും കൊണ്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്.
ഇനി നടക്കുമറിയില്ല.
ഇപ്പോൾ തന്നെ ഒന്നും അവസാനിക്കട്ടില്ല, ഈ കാറ് തോറ്റ ശേഷം അവസാനിപ്പിക്കാം.
ആ സ്പീഡ് കുറവാ. അങ്ങനെ ഇതും കൂടി കാരണമായി തോൽക്കാൻ.
ഓ, എന്ത് പതുക്കെ പോണേ, എവിടെ ഒന്ന് എത്തുമോ?
ഇനി
ഇത് SUV ആയതുകൊണ്ട് ഭാരമുള്ള വണ്ടിയാണ്.
ഇനി എന്ത് ചെയ്യാം
എന്തായാലും ജയിക്കാൻ പോണില്ല.
എനിക്കറിയില്ല.
കയറ്റിയാലേ നമ്മൾ ചമ്മുക ചെയ്യുക.
അയ്യോ,
എന്നാൽ ബൈ ബൈ.
ആ ബെസ്റ്റ്.
ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഇനിയില്ലേ വീഡിയോ അവസാനിക്കാനയക്കുന്നു. അങ്ങനെ ഇതുള്ള ഇത്ര വീഡിയോ.
അങ്ങനെ ഡ്യൂക്ക് ജയിച്ചിരിക്കുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത് അവസാനിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നിട്ട് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാൻ വരെ എല്ലാവർക്കും ഗുഡ് ബൈ, see you, tata.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം വരെ എല്ലാവർക്കും ബൈ. അടുത്ത സ്റ്റണ്ട് വീഡിയോ ആയിട്ട് വരാം.